മോദിയുടെ ഏറ്റവും വലിയ വിമർശകരിൽ ഒരാളാണ് ഇപ്പോൾ മോദിയുടെ കൂടെയുള്ളത്. അതായത് ഏറ്റവും വലിയ വിമർശകരിൽ ഒരാൾ. രണ്ടായിരത്തി പത്തൊൻപത്, അതായത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊൻപതിൽ മോദിയെ ഇത്രത്തോളം വിമർശിച്ച മറ്റൊരു നേതാവുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നമ്മുടെ ഈ ഡൽഹിയിൽ നടക്കുന്നുള്ളത്, നമ്മുടെ രാജ്യത്ത് നടക്കുന്നുള്ളത്, എന്തൊക്കെയാണ് നടക്കുന്നുള്ളത്?
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ ആദ്യം മുതലേ എന്നാ പറയാനുള്ളത്.
ഇത് ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അംബാനെ എന്ന് മാറ്റിയിട്ട് നമ്മൾ പറയേണ്ടത് ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോദി എന്നുള്ളതാണ്, അല്ലേ?
അതെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ആശയക്കുഴപ്പത്തിലാണ് ബി ജെ പി ഉള്ളത്. ഭരിക്കണോ എന്നവർ തീരുമാനിക്കാൻ പോവുകയാണ്. സത്യപ്രതിജ്ഞ മാറ്റി വെച്ചിരിക്കുകയാണ്.
മാറ്റി വെച്ചു.
സത്യപ്രതിജ്ഞ മാറ്റി വെച്ചിരിക്കുകയാണ്. എട്ടാം തീയതി ശനിയാഴ്ചയായിരുന്നു, ഞായറാഴ്ചത്തേക്ക് മാറ്റി വെച്ചു.
ശനിയാഴ്ച ഉണ്ടായിരുന്നത് ഞായറാഴ്ച മാറ്റി.
അപ്പൊ ഈ മാറ്റിവെക്കലടക്കം അവർ ചർച്ച ചെയ്യാണ്, ഇവരെ കൂട്ടിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? നിതീഷ് കുമാർ കയറിയപ്പാട് ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്.
അതെ,
നിങ്ങൾ ബീഹാറിൽ ബീഹാറിൽ ബീഹാറിന് പ്രത്യേക പദവി വേണം, അതോടൊപ്പം തന്നെ അഗ്നിപഥ് അഗ്നിപഥ് പദ്ധതി നിർത്തലാക്കണം, അഗ്നിവീർ അഗ്നിവീർ നിർത്തലാക്കണം, അതോടൊപ്പം തന്നെ ജാതി സെൻസസ് നടത്തണം.
ജാതി സെൻസസ് വേണം. അഗ്നിവീർ, ജാതി സെൻസസ് നടത്തണം.
ഇതൊക്കെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
അതെ,
അത് തന്നെ നിതീഷ് കുമാർ വന്നിട്ട് പറഞ്ഞിരിക്കുകയാണ് ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത്. അപ്പൊ എന്ത് ചെയ്യും അംബാനെ, പറയൂ, എന്ത് ചെയ്യും?
ഇങ്ങനെയാണെങ്കിലും ഭരിക്കണ്ടെന്നാണ് പറയാനുള്ളത്. എങ്ങനെ മനസ്സമാധാനത്തോടു കൂടി അഞ്ചു വർഷം നിങ്ങൾ ഭരിക്കുമെന്ന് നമുക്ക് കാണാം.
കാണാം അല്ലെ?
കാണാം. കളികൾ ഇവിടെയാണ് ഓണായിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
നല്ല രസമാണ് നമ്മ നമ്മളെ പോലെയുള്ള ആൾ.
കാണാനൊരു രസമുണ്ട്.
ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഈ കേൾക്കുന്ന നിങ്ങൾക്കും നമുക്കൊക്കെ ഒരു രസമുള്ളൊരു സംഭവമാണ്. കാരണം ഇത്രയും കാലം ജനങ്ങളുടെ മനസ്സിനകത്ത് ഭയം വിതറി ജീവിച്ചവരാണ്.
അതെ,
ഇപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഭയമെടുത്ത് അവരുടെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുത്തിരിക്കുകയാണ്. ആ ഇനി കുറച്ചു കാലം നിങ്ങളും പേടിച്ച് ഭരിക്ക്, എപ്പോൾ വേണമെങ്കിലും അറിയാൻ പറ്റുന്ന ഒരു സംഭവം.
പേടിച്ച് സംഭവം. അതെ,
ഇതിൽ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ചന്ദ്രബാബു നായിഡു ചന്ദ്രബാബു നായിഡു ഉള്ള സർക്കാരിൽ മോദിക്ക് പഴ ഇലക്ഷൻ സമയത്ത് നടത്തിയതുപോലെയുള്ള പ്രസംഗം നടത്താൻ പറ്റുമോ ഇനി?
ആ ഇനി ഒരിക്കലും പറ്റില്ല.
അതിന്റെ കാരണം എന്താ?
പവൻ കല്യാൺ എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഉണ്ട്.
ആ
അവരെന്ന് പറയുന്നത് ഒരു സെക്യുലർവാദിയാണ്, മതേതരവാദിയാണ് പവൻ കല്യാൺ. അതുപോലെ തന്നെയാണ് ചന്ദ്രബാബു നായിഡു എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള രണ്ടുപേരുടെ ഇടയിലേക്കാണ് മോദി വന്നു പെട്ടിട്ടുള്ളത്. ഇവരുടെ ഒന്നിച്ചു പോയിട്ട് ഇനി എങ്ങനെയാണ് ന്യൂനപക്ഷ വിരുദ്ധതയൊക്കെ പറയുക?
അതെ, അല്ല, അതായത് പോയിന്റ് ആണ്. അതായത് പവൻ കല്യാണിന്റെ ജനസേന, ചന്ദ്രബാബു നായിഡുവിന്റെ T D P.
T D P.
Chandrababu നായിഡുവിന്റെ ഇപ്പോൾ ഉള്ള മുഖം നോക്കണ്ട. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊൻപതിൽ യു പി എ വീണ്ടും യു പി എ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് മോദിയെ ഇത്രത്തോളം വിമർശിച്ച ഒരു നേതാവ് വേറെ ഇല്ല. ടി ടി ഡി പിയിലെ ചന്ദ്രബാബു നായിഡു മൈക്ക് കിട്ടിയാൽ അപ്പോൾ മോദിയെ വിമർശിച്ചിരുന്ന ഒരാളാണ്. അയാളാണിപ്പോൾ എൻ ഡി എയുടെ ഭാഗമായിട്ട് നിൽക്കുന്നുള്ളത്. മറ്റൊരു കാര്യം, പവൻ കല്യാൺ വലിയ ന്യൂനപക്ഷ പിന്തുണയുള്ളൊരു നേതാവും കൂടിയാണ് പവൻ കല്യാൺ. ഈ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മുസ്ലിം വോട്ടുകൾ പവൻ കല്യാണിന്റെ പെട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇവരെയൊക്കെ പിടിച്ചിട്ട് എങ്ങനെ മുസ്ലിം വിരുദ്ധത പറയും എന്നുള്ളതാണ്.
അതെ, അതാണ് ഏറ്റവും വലിയ ചോദ്യം. എങ്ങനെ ഇവരുടെ ഒരു എന്താ പറയാ, ബി ജെ പി സർക്കാർ എന്ന് പറയുന്നത് മുന്നോട്ട് പോയത് തന്നെ വർഗീയത പറഞ്ഞുകൊണ്ടാണ്. അതിനി നടക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ഒരു ചർച്ച എന്തായാലും ഇവർക്കിടയിൽ സംഭവിക്കും. ഒരു കാര്യം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ അപ്പുറത്തും ഇപ്പുറത്തുള്ള നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പേടിക്കാതെ ഒരു കാര്യം ഇനി മുന്നോട്ട് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം.
ഇനി പഴയതുപോലെയല്ല, ഇനി ഈ രണ്ടുപേരെയും പേടിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ രാഹുലിനെയും പേടിക്കേണ്ടതുണ്ട്.
വേണം.
കാരണം ഈ രണ്ടുപേരെ പേടിച്ചിട്ട് പോയാൽ മാത്രം പോരാ, പ്രതിപക്ഷ നേതാവ് എന്നുള്ള കസേരയിലേക്ക് വരുന്നത് നിങ്ങൾ പപ്പുമോൻ എന്നൊക്കെ വിളിച്ച് അപമാനിച്ചിട്ടുള്ള ആ പഴയ രാഹുൽ അല്ല, the new man അല്ലെ, ഒരു പുതിയ മനുഷ്യനായ അയാൾ ആ പാർലമെന്റിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന കസേരയിൽ ഇങ്ങനെ നെഞ്ചും വിടർത്തി ഇരിക്കുന്നത് കണ്ടാൽ തന്നെ നരേന്ദ്രമോദിയും അമിത്ഷയും ഉറക്കും എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്.
അല്ല, അതെ,
എന്ത് അത് അതൊക്കെ പോട്ടെ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ച ബി ജെ പി എം പിമാര് ഇന്ത്യ സഖ്യത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
വരുന്നു എന്നുള്ളൊരു ചർച്ചകളുണ്ട്. അതായത് ഇപ്പോൾ ബംഗാളിൽ നിന്നാണെങ്കിലും മഹാരാഷ്ട്രയിൽ നിന്നാണെങ്കിലും ബി ജെ പിയുടെ എം പിമാര് ഇന്ത്യ സഖ്യത്തോടൊപ്പം പോകാൻ താല്പര്യം പ്രകടിപ്പിച്ചു എന്നുള്ള വാർത്തകളൊക്കെ സജീവമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്താണ് ഇനി മോദി ചെയ്യാൻ വേണ്ടി പോകുന്നത്? മുമ്പ് കുതിരക്കച്ചവടം നടത്തി എല്ലാവരെയും ഇങ്ങോട്ട് വലിക്കുന്ന ഒരു പദ്ധതിയായിരുന്നു മോദിയും അമിത്ഷാ കൂട്ടുകെട്ടിലൂടെ നടന്നുകൊണ്ടിരുന്നത്. ഇനി അതാണോ നടക്കാൻ പോകുന്നത്, അതോ ഇവിടെയുള്ളവരെല്ലാവരും കൂടി ഇനി അങ്ങോട്ട് പോവുമോ എന്നുള്ളതാണ് കാണേണ്ടത്.
അല്ല, ഇനി ഒരു കുതിര കച്ചവടം എന്ന് പറഞ്ഞ് നമുക്കതിനെ ആ പേര് ബി ജെ പിക്ക് അറിയാം. ഇതൊരു ആനക്കച്ചവടം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതങ്ങനെ കുതിര കച്ചവടം എന്നല്ല, ഇതൊരു ആനക്കച്ചവടമാണ്. കാരണം വലിയ രീതിയിലുള്ള എന്തൊക്കെയോ സംഭവിക്കാൻ പോവുകയാണ്. ഒരു ആനക്ക് മതമിളകിയാൽ എന്ത് സംഭവിക്കും? ചുറ്റുപാടുള്ള എല്ലാം ഇങ്ങനെ തകർത്തു പോകും എന്നുള്ളത്.
നശിപ്പിക്കും,
അപ്പൊ ഇതൊരു ആനക്കച്ചവടമാണ്. വരുന്ന വഴിയിലുള്ള എല്ലാ ബി ജെ പി കോട്ടകളും തകർത്തുകൊണ്ടുള്ള ഒരു അങ്ങനെ സംഭവം. ഞാനിപ്പോഴും പറയുന്നത് ഇന്ത്യ സഖ്യം ഇന്നലെ ഒരു വളരെ ബുദ്ധിപരമായൊരു തീരുമാനമെടുത്തു. അതിന് ഞാൻ ഇന്ത്യ സഖ്യത്തിന് ഒരു കൈയടി കൊടുക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ ഭരിക്കണ്ട, നമുക്കിപ്പോൾ പ്രതിപക്ഷത്തിരിക്കാം.
പ്രതിപക്ഷത്തിരിക്കാം,
ഒരു ആറ് ഏഴ് എട്ട് മാസം കഴിയുമ്പോൾ ബി ജെ പി തന്നെ ഭരണം കൊണ്ട് നമ്മളെ കയ്യിൽ തരും.
കയ്യിൽ തരും.
അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ഒക്കെ നമ്മുടെ ഡിമാൻഡിൽ നിർത്താം എന്നുള്ളതാണ്.
ശരിയാണ്. ഇപ്പൊ ആണെങ്കിൽ അവർ പറയുന്ന ഡിമാൻഡ് നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും.
ഇപ്പൊ ഡിമാൻഡ് അംഗീകരിക്കണം. അതാകുമ്പോൾ അവരിൽ നിന്ന് പിണങ്ങി തെറ്റിപ്പിരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒത്തുപോകാം. ഇപ്പൊ എല്ലാം കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ.
ശരിയാണ്.
രാഹുലിന് എന്തായാലും ഇപ്പൊ പ്രധാനമന്ത്രി ഒന്നും ആകേണ്ടതില്ല, അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ആയിക്കോളാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, യു പിയുടെ മണ്ണിൽ ഒരു തിരിച്ചടി ഒരാൾക്ക് നേരിട്ട് കഴിഞ്ഞാൽ ആ തിരിച്ചടിയിൽ നിന്നും മുക്തമാകണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചു പത്ത് വർഷം എടുക്കണം. ഇപ്പൊ ബി ജെ പി ഇനി യു പിയിൽ തിരിച്ചു വരാനൊന്നും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു വലിയ നിരാശയാണ്. അങ്ങനെ യു പിയിൽ തിരിച്ചു വരുമായിരുന്നുവെങ്കിൽ അയോധ്യയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുമായിരുന്നു.
വരുമായിരുന്നു.
ശരിയാണ്.
അവിടെ തന്നെ തീർന്നു. ഇനി നിങ്ങൾ എന്തും ചെയ്തിട്ട് കാര്യമില്ല.
എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സംഭവം, അതായത് ഇപ്പോൾ യു പി ആയാലും മഹാരാഷ്ട്ര ആയാലും രാജസ്ഥാൻ ആണെങ്കിലും ഇപ്പം രാമക്ഷേത്രം നിലനിൽക്കുന്ന അയോധ്യ പോലെയുള്ള സംഭവങ്ങളൊക്കെ കയ്യിൽ നിന്ന് ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് അവിടെ നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അതെ,
അതായത് അവർ തമ്മിൽ തങ്ങളെക്കാൾ മുന്നോട്ട് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് പോകാൻ കഴിയുന്നു എന്നുള്ള ഒരു സംസാരം ആർ എസ് എസിന്റെ ഇടയിൽ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ മോദിയും അമിത്ഷയും മാത്രം കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോയാൽ പോരാ, തങ്ങളുടെ ശക്തമായ ഒരു പിടി അവിടെ വേണം എന്നുള്ളൊരു ചിന്ത ആർ എസ് എസിനുണ്ട്. അവരുടെ ഒരു ആ അവർ തമ്മിലുള്ള ഒരു പ്രശ്നമായ മാണോ വാരണാസിയിൽ പോലും മോദിക്ക് വോട്ട് കുറയാനുണ്ടായ സാഹചര്യം എന്നുള്ളതാണ് ഒരു ചോദ്യം.
ആ ചോദ്യവും ആ സാധനമൊക്കെ പ്രസക്തമാണ്. ഇപ്പോൾ ഇതിൽ അധ്യക്ഷ സ്ഥാനത്തിന്റെ കാര്യം, ഇപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണല്ലോ
ആ അതെ, ശിവരാജ് സിംഗ് ചൗഹാനെ ആർ എസ് എസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, അതായത്
അധ്യക്ഷ പദവിയിലേക്ക്.
പദവിയിലേക്ക്. അതും ഒരു ആർ എസ് എസിന്റെ ഒരു കയ്യൊപ്പ് അവിടെ കൊണ്ടുവന്ന് നിർത്താൻ വേണ്ടിയിട്ടാണ്. കാരണം ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന് പറയുന്നത് ആർ എസ് എസുമായി അടുത്ത് നിൽക്കുന്ന ഒരു നേതാവാണ്. അങ്ങനെയുള്ള ഒരാളെയാണ് ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആർ എസ് എസ് ശ്രമിക്കുന്നുള്ളത്. ഇത് തന്നെ അതാണോ, അതായത് ബി ജെ പിയിൽ ആർ എസ് എസിനുള്ള പ്രാധാന്യം കുറയുന്നത് ഇനി മുന്നോട്ട് പോയാൽ സംഭവി അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല, തങ്ങളുടെ ശക്തമായ ഒരു പിടിവള്ളി അവിടെ വേണം എന്നുള്ളതാണോ പോകുന്നുണ്ട്.
ആർ എസ് എസിനെ മറന്ന് ബി ജെ പി പോകുന്നു എന്നുള്ളതാണ്. അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പക്ഷേ ഇതേപോലെ ഈ ആർ എസ് എസിന്റെ മാത്രം നിർദ്ദേശമല്ലാതെ ഒരു ബി ജെ പിക്കകത്തുള്ള ഒരു വലിയ വിഭാഗം പ്രധാനമന്ത്രി പദവിയിലേക്ക് നിതിൻ ഗഡ്കരി വരണം എന്നാഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്.
അവര് വലിയൊരു രീതിയിൽ പറഞ്ഞുകൊണ്ട് മോദിയെ മാറ്റി നിതിൻ ഗഡ്കരിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, കാരണം നിതിൻ ഗഡ്കരിക്ക് അങ്ങനെ ഒരു ഇമേജ് ഉണ്ട്, നിതിൻ ഗഡ്കരിക്ക് ഒരു മതേതര മുഖമുണ്ട്, ബി ജെ പിക്ക് അകത്തു നിന്നുള്ള കുറച്ചും കൂടി ജനകീയനായിട്ടുള്ള ഒരാളാണ്. അപ്പൊ അയാളെ കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അയാൾ ആർ എസ് എസുമായിട്ട് ലിങ്കുള്ള ആളാണ്, പക്ഷെ അതോടൊപ്പം തന്നെ ഒരു ജനകീയനും കൂടിയാണ്. ചില തെരഞ്ഞെടുപ്പുകളിലൊക്കെ മഹാരാഷ്ട്രയിൽ മുസ്ലിം വോട്ടുകളടക്കം ലഭിച്ചിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. ഇപ്പോഴും മുസ്ലിം വോട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ് നിതിൻ ഗഡ്കരി എന്ന് പറയപ്പെടുന്നുണ്ട്.
നിതിൻ ഗഡ്കരി
അത് വ്യക്തമായിട്ട് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു നേതാവിനെ ബി ജെ പിയുടെ തലപ്പത്ത് കൊണ്ടുവരണം എന്നുള്ളതും പറയുന്നുണ്ട്. അത് ഈ മുസ്ലിം വോട്ടുകൾ ലഭിക്കുന്നു എന്നതിൻ്റെ പേരിലല്ല, ഞാനതിങ്ങനെ പറയുമ്പോൾ പറഞ്ഞതാണ്. നിതിൻ ഗഡ്കരിക്കൊരു ഇപ്പോൾ ഗതാഗത മന്ത്രിയായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അയാൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയൊരു ഇമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. എക്സ്പ്രസ് ഹൈവേ, ഇനി വരാൻ പോകുന്നുള്ള റോഡിൻ്റെ കാര്യങ്ങളൊക്കെ, ഇതൊക്കെ മൂപ്പരുടെ ഒരു ഇമേജ് കുത്തനെ ഉയർത്തി കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മളെത്തിച്ചേരേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു ഭരണം തുടരണോ വേണ്ടയോ എന്നുള്ളത് അവരാലോചിക്കുക എന്നുള്ളത് മാത്രമാണ്. അതായത് മുന്നോട്ട് പോകണോ, കാരണം ബി ജെ പിയുടെ ആശയം ഇവരെയും വെച്ച് പോകുമ്പോൾ നടക്കുമോ?
നടക്കുമോ?
അങ്ങനെ ഒരു ആശയം നടക്കുന്നില്ലെങ്കിൽ മോദിക്കും അമിത്ഷാക്കും എന്ത് പ്രസക്തി, ആർ എസ് എസിന് എന്ത് പ്രസക്തി, ബി ജെ പിക്ക് എന്ത് പ്രസക്തി, അല്ലേ?
അതെ, മോദി തരംഗം അല്ലെങ്കിൽ തന്നെ നഷ്ടമായിട്ടുണ്ട് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് വ്യക്തമാണ്.
അതെ, മോദി രാജിവെച്ചിരുന്നുവെങ്കിൽ ഇമേജ് കുറച്ചും കൂടി മോദിക്കുണ്ടാകുമായിരുന്നു. എന്തായാലും ശുഭം.